എന്തെങ്കിലും ഉണ്ടാക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ കാശിക്കുട്ടിൻ്റെ വക കുറേ കലാപരിപാടികൾ പുറകെ നടക്കണോണ്ട് കുറേ സമയം അതിന് വേണ്ടിയിട്ട് വേസ്റ്റ് ആവും കേട്ടോ. ചെറുക്കൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറകെ നടന്ന് നമ്മുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു റിംഗാണ് കേട്ടോ. ഈ കയ്യിലിരിക്കുന്ന സാധനം എന്താ അറിയോ? ഡബിൾ ടേപ്പാണ്. അത് രണ്ട് വശത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സർഫേസിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മുകളിലുള്ള പശ പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ. കാശിറക്കം വന്നിട്ടോട് ചോദിക്കുന്നത് എന്താണെന്നറിയോ? ടേപ്പ് എവിടെ ടേപ്പ് എവിടെ എന്നാണ് കേട്ടോ. ഈ പശ ഉണ്ടല്ലോ, ഈ ടേപ്പ് എടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഒട്ടിച്ചിട്ട് അതുമേക്കെ എന്തൊക്കെയോ ഒട്ടിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ. ഞാനിത് കണ്ടില്ല ഗൈസ്. ഓരോരോ സാധനങ്ങൾ മിസ്സാവണത് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പോയി നോക്കി കേട്ടോ. നോക്കിയപ്പോൾ ഉണ്ടാ ഗൈസ്, ഇവനുണ്ടല്ലോ ഈ പശയുടെ മുകളിൽ എന്തൊക്കെയോ അവൻ്റെ സാധനങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് അവൻ്റെ റൂം ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കാണ്ടോ. പിന്നെ പുത്രനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇവൻ ജനിച്ചപ്പോൾ മുതൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അല്ലേ കാണുന്നേ. അപ്പോൾ പിന്നെ അവനവിടെ കൊട്ടിക്കട്ടെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ മോതിരം ദേ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കണം കേട്ടോ. നമുക്കൊരു ലൈക്കും കൂടി തന്നിട്ട് പോണേ. അപ്പോൾ അത്രയുള്ളൂ ചാച്ചാ.